Hi all, welcome to Cric Arena. നേരത്തെ RCBയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തേക്ക് വന്നിരുന്നു. അതായത് വരുന്ന IPL സീസണിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCBക്ക് കളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ Pune യിലെ MCA സ്റ്റേഡിയത്തിലേക്ക് മാറാൻ RCB ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന ഒരു വാർത്തയായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ അക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ഇതിനിടെ ക്രിക്ബസ് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Rajasthan Royals ഇപ്പോൾ Pune യിലെ MCA സ്റ്റേഡിയത്തിലേക്ക് മാറാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. ജയ്പൂരിൽ നിന്നും Pune യിലേക്ക് സ്ഥലം മാറാൻ ഇപ്പോൾ Rajasthan Royals ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷനുമായി ഈ ഫ്രാഞ്ചൈസിക്ക് ഇപ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് സ്ഥലം മാറാൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്, ശ്രമിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ 7 ഹോം മത്സരങ്ങൾ 2 വേദികളിലായിക്കൊണ്ടാണ് Rajasthan Royals കളിച്ചിരുന്നത്. അതായത് 2 മത്സരങ്ങൾ ഗുവാഹത്തിയിലും 5 മത്സരങ്ങൾ ജയ്പൂരിലുമായിരുന്നു. ഈ ഫ്രാഞ്ചൈസിയുടെ ഉടമസ്ഥർ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷനുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. Pune യിലെ MCA stadium home ground ആക്കാനാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പറേഷൻ ടീം സ്റ്റേഡിയം സന്ദർശിക്കുകയും ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. 4 മത്സരങ്ങൾ Pune യിലും ബാക്കിയുള്ള മത്സരങ്ങൾ ഗുവാഹത്തിയിലും നടത്താനാണ് ഇപ്പോൾ Rajasthan Royals ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാജസ്ഥാനിൽ നിന്നും RR എന്ന ഫ്രാഞ്ചൈസി പൂർണ്ണമായും മാറ്റപ്പെടും എന്നുള്ളതാണ്. MCA രാജസ്ഥാന്റെ ഈ ഒരു ഉദ്ദേശം അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. പക്ഷേ RCBക്കും ഇവിടേക്ക് വരാൻ താല്പര്യമുണ്ട്. അതും MCA പരിഗണിച്ചേക്കും. ഏതായാലും ഇതിനൊക്കെ BCCIയുടെ ഒരു അംഗീകാരം കൂടി ആവശ്യമാണ്. ഏതായാലും രാജസ്ഥാനിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു പോകാനാണ് ഇപ്പോൾ Rajasthan Royals എന്ന ഫ്രാഞ്ചൈസി തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.